ഇക്കാര്യത്തിൽ അനാസ്ഥയുണ്ടായിരിക്കുന്ന കരാർ കമ്പനി, അതാണ് നമ്മൾ അറിയേണ്ടത്. ഇനി TV Prasad, മേഘ കൺസ്ട്രക്ഷൻസിന്റെ നിർമ്മാണം അശാസ്ത്രീയമായ രീതിയിലാണ് എന്ന് ആവർത്തിച്ച് ബോധ്യപ്പെടുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ അപകടങ്ങളിലേക്ക് പോകുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. ഈ കമ്പനിയെ കരിമ്പട്ടികയിൽ പൂർണ്ണമായും പെടുത്തേണ്ട സാഹചര്യമായില്ലേ?
ആ ഗുരുതരമായ വിഷയങ്ങളാണ് മേഘ കൺസ്ട്രക്ഷന്റെ നിർമ്മാണത്തിന്റെ ഭാഗമായി ഇപ്പോൾ ഉയർന്നു വരുന്നത്. സുജയ, ഇപ്പോൾ പറഞ്ഞതുപോലെ ചെറുവത്തൂരിലുണ്ടായ ഈ ഒരു കുന്നിടിച്ചൽ അത് വലിയ ഗൗരവത്തോടു കൂടി തന്നെയാണ് എല്ലാവരും കാണുന്നത്. കാരണം അത്തരം കുന്നുകൾ ഒരുപാടുണ്ട് ഈ മലബാർ ഭാഗത്ത് എന്നുള്ളതാണ്. കൂരിയാട് നമ്മൾ കണ്ടതാണ്. കൂരിയാട് നിലത്ത്, അതായത് വയലിൽ നിർമ്മിച്ച റോഡാണ് ഇടിഞ്ഞു പോയത്. അവിടെ പ്രധാനമായും കാരണം പറഞ്ഞത് ശരിയായ മണ്ണ് പരിശോധന നടത്തിയില്ല എന്നുള്ളതാണ്. പക്ഷേ ഇവിടെ ചെറുവത്തൂരാണെങ്കിൽ ചെറുവത്തൂരിൽ കുന്നിടിഞ്ഞത്, അത് കുന്നാണ് ഇടിഞ്ഞത്. അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ശാസ്ത്രീയമല്ല എന്ന് പറഞ്ഞ് നേരത്തെ തന്നെ ജിയോളജി സംഘം ഉൾപ്പെടെ ദുരന്ത നിവാരണ അതോറിറ്റിക്ക് റിപ്പോർട്ട് കൊടുത്തിട്ടുള്ളതാണ്. അത് NHAIക്ക് കൈമാറിയിട്ടുമുള്ളതാണ്. ഈ മേഘ കൺസ്ട്രക്ഷന്റെ ഭാഗത്ത് നിന്ന് വീഴ്ച ഉണ്ടാകുന്നത് ഇതാദ്യമല്ല. 2022 ഒക്ടോബർ മാസം 29-ാം തീയതി kasaragod പെരിയ എന്ന് പറയുന്ന സ്ഥലത്ത് അവിടെ അടിപ്പാത നിർമ്മാണത്തിൽ ഗുരുതരമായ പിശകുണ്ടായി. അടിപ്പാത അങ്ങനെ തന്നെ തകർന്നു വീഴുന്ന ഒരു സ്ഥിതിയുണ്ടായി. ആ സമയത്ത് വെറും 30 ലക്ഷം രൂപ നഷ്ടപരിഹാരം മാത്രം വാങ്ങി ഈ മേഘ കൺസ്ട്രക്ഷൻ എന്ന കരാർ കമ്പനിയെ രക്ഷപ്പെടുത്തുകയായിരുന്നു national highway authority of ഇന്ത്യയും അതുപോലെ തന്നെ കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രാലയവും. അന്ന് ശരിക്ക് ശക്തമായ നടപടിയെടുത്തിരുന്നുവെങ്കിൽ ഈ സംഭവം ആവർത്തിക്കില്ലായിരുന്നു. നേരത്തെ നമുക്കറിയാം, മഴ തുടങ്ങുന്ന സമയത്ത് ചെറുവത്തൂരിൽ വേറെയും കുന്നിടിഞ്ഞു എന്നുള്ളതാണ്. അതായത് ഈ മേഘ കൺസ്ട്രക്ഷന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കുന്നിടിയാനുള്ള സാധ്യതകൾ നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. അതിന്റെ അർത്ഥം നിർമ്മാണത്തിലെ അശാസ്ത്രീയത ഒന്ന് തന്നെയാണ്. മതിയായ പരിശോധന മേഘ കൺസ്ട്രക്ഷൻ നടത്തിയിട്ടില്ല എന്ന് നേരത്തെ തന്നെ NITയിലെ വിദഗ്ധർ ഉൾപ്പെടെ പരിശോധിച്ച് റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുള്ളതാണ്. ഇത് ഗുരുതരമായ ഗൗരവ സ്വഭാവത്തോടെ കാണണം എന്നും പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ അങ്ങനെ കണ്ടിട്ടില്ല എന്ന് മാത്രമല്ല, ഇപ്പോഴും വളരെ എളുപ്പം കാര്യങ്ങളുമായി മുന്നോട്ട് പോകാൻ മേഘ കൺസ്ട്രക്ഷൻ കമ്പനിക്ക് കഴിയുന്നു. മേഘ കൺസ്ട്രക്ഷൻസ് എന്ന കമ്പനി നമുക്കറിയാവുന്നതുപോലെ ഇലക്ടറൽ ബോണ്ട് ഒരുപാട് BJPക്ക് കൊടുത്ത ഒരു സ്ഥാപനമാണ്. വലിയ വിവാദമുണ്ടായതാണ്. നേരത്തെ മുംബൈയിൽ ഉൾപ്പെടെ ആയിരക്കണക്കിന് കോടി രൂപയുടെ കൂറ്റൻ ടണൽ പണിയുന്നതും ഇതേ കമ്പനി തന്നെയാണ്. ആ ഒരു ആത്മവിശ്വാസമായിരിക്കാം വളരെ ലളിതമായി ഇവിടെ കാര്യങ്ങൾ ചെയ്യുന്നത്. സുജയ, നമ്മുടെ കേരളത്തിലെ ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നിലവിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിസന്ധി രണ്ടാണ്. അതിലൊന്ന് ഈ പറയുന്ന രീതിയിലുള്ള കുന്നുകൾ വ്യാപകമായി ഇടിയാനുള്ള സാധ്യത ഇനിയും കാണുന്നു എന്നുള്ളതാണ്. രണ്ടാമത്തേത്, ഭൂരിപക്ഷം നിലത്തിലൂടെയും അതായത് വയലിലൂടെയും പോകുന്ന റോഡുകൾ ശരിയായ രീതിയിൽ ലാൻഡ് പൈലിംഗ് നടത്താത്തത് കൊണ്ട് തന്നെ കൂരിയാട് സംഭവിച്ചതുപോലെ സംഭവിക്കുമോ എന്ന ആശങ്കയാണുള്ളത്. കാരണം കൂരിയാട് നമുക്കറിയാം, മഴ തുടങ്ങിയ ഘട്ടത്തിലാണ് അവിടെ തകർന്നു പോയത്.
മേഘ കൺസ്ട്രക്ഷൻസ് നിർമ്മിച്ച വേറെയും പാലങ്ങൾക്കെതിരെ ഗുരുതരമായ ക്രമക്കേടുകൾ ഉയർന്നിട്ടുണ്ടായിരുന്നു. വേറെയും പല പാലങ്ങളും തകരുന്ന സ്ഥിതിയും ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇതൊരു മേഘ കൺസ്ട്രക്ഷൻസ് മാത്രമല്ല സുജയ, kasargod രണ്ടിടത്ത് തകർന്നു, കൊല്ലത്ത് തകർന്നു, ആലപ്പുഴയിൽ ഈടെ തകർന്നു, കുരിയാട്ട പാലം തകർന്നു.
അതാണ് കൂടുതലിടങ്ങളിൽ മണ്ണിടിച്ചിൽ ഉണ്ടായിക്കൊണ്ടേയിരിക്കുകയാണ് പ്രസാദ്.